നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആകാശത്തിലും ഇന്റർനെറ്റ്. രാജ്യത്ത് ആദ്യമായി ആഭ്യന്തര വിമാന സർവീസുകളിൽ വൈഫൈ സൗകര്യമൊരുക്കി എയർ ഇന്ത്യ. എയർ ഇന്ത്യയുടെ തിരഞ്ഞെടുത്ത ആഭ്യന്തര, രാജ്യാന്തര സർവീസുകളിൽ വൈഫൈ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമായി തുടങ്ങി. രാജ്യത്ത് ആദ്യമായാണ് ഒരു വിമാന കമ്പനി ആഭ്യന്തര സർവീസുകളിൽ വൈഫൈ ലഭ്യമാകുന്നത്. തുടക്കം എന്ന നിലയിൽ പരിമിത കാലത്തേക്ക് യാത്രക്കാർക്ക് ഇത് സൗജന്യമായി ലഭ്യമാകും. പിന്നീട് നിരക്ക് ഏർപ്പെടുത്തും. എയർ ഇന്ത്യയുടെ എയർബസ് A350, Boeing 787-9 വിമാനങ്ങളിലും ചില എയർബസ് A321neo വിമാനങ്ങളിലും വൈഫൈ ലഭ്യമാകും. ബാക്കി വിമാനങ്ങളിലും വൈകാതെ സേവനം എത്തിക്കും. 10,000 അടി ഉയരത്തിന് മുകളിൽ പറക്കുമ്പോൾ ലാപ്ടോപ്പ്, ടാബ്ലറ്റ്, സ്മാർട്ട് ഫോൺ എന്നിവയിലെല്ലാം വൈഫൈ ഉപയോഗിക്കാം. ന്യൂയോർക്ക്, ലണ്ടൻ, പാരീസ്, സിംഗപ്പൂർ എന്നീ റൂട്ടുകളിൽ വൈഫൈ പരീക്ഷണം നടത്തിയ ശേഷമാണ് ഇപ്പോൾ ആഭ്യന്തര സർവീസുകളിൽ കൂടി എയർ ഇന്ത്യ വൈഫൈ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യാന്തര ഫ്ലൈറ്റുകളിൽ പലതിലും വൈഫൈ ഇന്റർനെറ്റ് ഉണ്ടെങ്കിലും ഇന്ത്യയുടെ ആഭ്യന്തര സർവീസുകളിൽ ലഭ്യമായിരുന്നില്ല. ഇത് എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. വൈഫൈ സൗകര്യമുള്ള ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുമ്പോൾ സ്വന്തം ഡിവൈസിലെ വൈഫൈ ഓണാക്കി സെർച്ച് ചെയ്യുക. എയർ ഇന്ത്യ വൈഫൈ തിരഞ്ഞെടുക്കുക. ഇതിലേക്ക് കണക്ട് ചെയ്യുന്നതോടെ എയർ ഇന്ത്യ പോർട്ടൽ തുറന്നു വരും. ഇതിൽ PNR നമ്പരും ലാസ്റ്റ് നെയിം എന്നിവ നൽകിയാൽ വൈഫൈ ലഭ്യമാകുന്നതാണ്. ഉപഗ്രഹ കണക്ടിവിറ്റി, ഫ്ലൈറ്റിലെ മൊത്തം ഇന്റർനെറ്റ് ഉപയോഗം, റൂട്ടുകൾ എന്നിവയനുസരിച്ചായിരിക്കും ഇന്റർനെറ്റിന്റെ വേഗത. പാനാസോണിക് ഏവിയേഷന്റെ സഹകരണത്തോടെ ടാറ്റ ഗ്രൂപ്പ് കമ്പനിയായ നെൽക്കോയാണ് വിസ്താരയുടെ രാജ്യാന്തര സർവീസുകളിൽ വൈഫൈ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.